പത്തിയൂർ കിയോ കുഷിൻ ഫുൾ കോൺടാക്ട് കരോട്ടയുടെ നാലാം ബാച്ച് പത്തിയൂർ കിഴക്ക് 2258 ദേവിവിലാസം NSS കരയോഗത്തിൽ പരിശീലന പ്രവർത്തനം ആരംഭിച്ചു. കരയോഗം പ്രസിഡന്റ് മഠത്തിൽ വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം പത്തിയൂർ കിയോ കുഷിൻ ഫുൾ കോൺടാക്ട് കരോട്ടയുടെ നാലാം ബാച്ച് പത്തിയൂർ കിഴക്ക് 2258-ാം ദേവിവിലാസം NSS കരയോഗത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. കരയോഗം പ്രസിഡന്റ് മഠത്തിൽ വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണ്. കാരണം കുട്ടികളുടെ മാനസികാരോഗ്യവും ശാരീരികമായ ക്ഷമതയും ഇത് രണ്ടും പരസ്പര പൂരകമാണ്. കാരണം ഇന്ന് സമൂഹത്തിൽ നമുക്കറിയാം, കുട്ടികൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പീഡനങ്ങൾ, മറ്റ് പല പ്രശ്നങ്ങൾ, റോഡിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒക്കെ നമ്മൾ ബോധവാന്മാരും ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആണെന്നൊക്കെ നമ്മൾ കേരളീയ സമൂഹം അഭിമാനിക്കുന്നുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള പ്രവണതകൾ നടക്കുന്നുണ്ട്. അതിനെയൊക്കെ പ്രതിരോധിക്കുന്നതിന് ഏറ്റവും പ്രത്യേകിച്ച് പെൺകുട്ടികളെ അറിഞ്ഞിരിക്കേണ്ട ഒരു പരിശീലന പരിപാടിയാണ് ഇത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതോടൊപ്പം തന്നെ എനിക്ക് ഏറ്റവും സന്തോഷം പകർന്ന ഒരു കാര്യം ഞാൻ ഇന്നലെയാണ് അറിഞ്ഞത്. നമ്മുടെ മുൻ DYSP അല്ലായിരുന്നു, DYS Balakrishna Pillai സാറിൻ്റെ, അദ്ദേഹവുമായിട്ട് എനിക്ക് വലിയ അടുപ്പമുണ്ട്. കാരണം വേറൊരു പ്രശ്നവുമായിട്ട് കാട്ടാക്കട ബാലകൃഷ്ണപിള്ള.
കരയോഗം സെക്രട്ടറി സന്തോഷ് പത്തിയൂർ സ്വാഗതം പറഞ്ഞു. കരയോഗം ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ കാക്കനാട് നന്ദിയും രേഖപ്പെടുത്തി.
നമ്മളുടെ ഈ കരയോഗത്തിൽ കുറേ നാളുകളായി നമ്മൾ ആഗ്രഹിച്ചിരുന്ന പോലെ പല പല പരിപാടികൾ ഇങ്ങനെ സംഘടിപ്പിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നമ്മളുടെ ഈ കരയോഗത്തിൽ കരോട്ടെ ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. കിയോകുഷി ഫുൾ കോണ്ടാക്ട് ആണ് സ്റ്റൈല്. ഈ ക്ലാസ്സുകൾ എടുക്കുന്നത് സജിത്ത്, ഇതിൻ്റെ ആലപ്പുഴ ജില്ലാ ചാർജുള്ളത് അദ്ദേഹമാണ്. മാഷാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അദ്ദേഹം കൊർത്തിയാട് ഹൈസ്കൂളിലെ അധ്യാപകനും കൂടെയാണ്. ഒപ്പം റോഷൻ പരിശീലിപ്പിക്കുന്നത്, അദ്ദേഹം ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അവാർഡൊക്കെ നേടിയ പരിശീലകനാണ്. ഒപ്പം ആദിത്യൻ അദ്ദേഹമുണ്ട്. പിന്നെ നമ്മളുടെ ഈ ഇപ്പം ഇന്നിവിടെ വന്നിരിക്കുന്നത് മേനാമ്പള്ളി.
കമ്മിറ്റി അംഗങ്ങളായ രാജൻ കളത്തിൽ, രാജീവ് ചൂരക്കാട്, രാമഭദ്രൻ പിള്ള, മറ്റ് കരയോഗം ഭാരവാഹികൾ, കരയോഗം അംഗങ്ങൾ, കരാട്ടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ എന്നിവർ പങ്കെടുത്തു. ജപ്പാനിൽ മാസ് ഒയാമയുടെ പക്കൽ നിന്നും നേരിട്ട് പരിശീലനം ലഭിച്ച ഷിഹാൻ മുഹമ്മദ് നിസാം, ഫിലിപ്പൈൻസിൽ നിന്നും പരിശീലനം നേടിയ ശരത്ചന്ദ്രകുമാർ, മനോജ് കൃഷ്ണ എന്നിവരാണ് മുഖ്യ പരിശീലകർ.
ഇന്നിപ്പോൾ റോഡിലെല്ലാം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഫ്ലെക്സ് വെച്ച് 2 വയസ്സും 3 വയസ്സും തൊട്ട് അങ്ങ് 2ലും 3ലും പഠിക്കുന്ന കുട്ടികൾക്ക് ബ്ലാക്ക് ബെൽറ്റ് കൊടുത്തു, അല്ലെങ്കിൽ അവർ നേടി എന്നൊക്കെ പറഞ്ഞുള്ള ധാരാളം ഫ്ലെക്സ്. അതല്ല കരാട്ടെ. നിങ്ങളുടെ കുട്ടികൾക്ക് ശാരീരിക ക്ഷമത ഉറപ്പാക്കിയിട്ട് വേണം ബെൽറ്റ് മേടിക്കാൻ. ഇന്ന് ഇത് എല്ലാ രംഗത്തും ഉള്ളതിൻ്റെ കൂട്ട് വാണിജ്യവൽക്കരണം ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ള രംഗമാണ് കരാട്ടെ. ഞാനൊരു കാര്യം ആദ്യമേ പറയാം.
കരാട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം പ്രതിരോധം, വിത്ത് ബെയർ ഹാൻഡ് എന്നാണ് അതിൻ്റെ അർത്ഥം. With bare hand, with open hand. ഒരു കുട്ടിക്ക് ഒരു 16 വയസ്സെങ്കിലും ആകാതെ ഒരു കറക്റ്റ് സ്വയം പ്രതിരോധത്തിനുള്ള ശേഷി നേടത്തില്ല, പവറും നേടത്തില്ല. കാശ് കൊടുത്ത് ബെൽറ്റ് മേടിച്ചുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കിയോക്കുഷിൻ കരാട്ടെ എന്ന് പറഞ്ഞാൽ ഈ കരാട്ടയിലെ വാണിജ്യവൽക്കരണത്തിനെതിരെ സെമി കോണ്ടാക്ട്, ഫുൾ കോണ്ടാക്ട് രണ്ട് ടൈപ്പ് ഉണ്ട്. കാരണം തൊട്ടിട്ടെടുക്കുക, പോയിന്റ് സിസ്റ്റം, അതാണ് സെമി കോണ്ടാക്ട്. ഇത് ഫുൾ കോണ്ടാക്ട്, നമ്മൾ അടിച്ചു തന്നെ നേടുന്നതാണ് ഫുൾ കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ. ഫൈറ്റ് ചെയ്തെടുക്കാൻ നിങ്ങൾക്കൊരു കറക്റ്റ് ഒരു ബ്ലാക്ക് ബെൽറ്റ് കിട്ടിയെന്ന് പറഞ്ഞ് ആർക്കും നിങ്ങൾക്ക് ഒരു സ്വയം പ്രതിരോധത്തിനുള്ള കഴിവാവത്തില്ല, അല്ലെങ്കിൽ ശാരീരികക്ഷമതയാവത്തില്ല. ഇന്നിപ്പം പൈസയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ബെൽറ്റ് കൊടുക്കുന്ന സമ്പ്രദായത്തിലേക്ക് ഇത് അധപ്പതിച്ചിട്ടുണ്ട്. പക്ഷേ ഇതല്ല. കിയോക്കുഷിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷിഹാൻ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നിസാമാണ്, ഞങ്ങളുടെ മെയിൻ ഇവിടെ സൗത്ത് ഏഷ്യ ഡയറക്ടറാണ്. അദ്ദേഹം 2 കൊല്ലം മാഷോയാമ മാഷിൻ്റെ നേരിട്ടുള്ള ശിക്ഷണത്തിൽ പോയി ജപ്പാനിൽ ട്രെയിനിങ് ചെയ്ത ആളാണ്. പിന്നുള്ള ശരത്ത്, മനോജ് കൃഷ്ണ, അവരെല്ലാം ഫിലിപ്പീൻസിലും സിംഗപ്പൂരിലും എല്ലാം പോയി ട്രെയിൻ ചെയ്തതാണ്. അന്നേരം അതേപോലെ ഏറ്റവും നല്ല മാസ്റ്റർമാരുടെ കീഴിലായിരിക്കും നിങ്ങൾക്ക് അവസരം കിട്ടുന്നത്. അതുപോലെ നിങ്ങൾക്ക് ബ്ലാക്ക് ബെൽറ്റ് എടുത്തു കഴിഞ്ഞാൽ ഫിലിപ്പൈൻസിൽ പോയി സൗജന്യമായിട്ട് ട്രെയിൻ ചെയ്യാനുള്ള അവസരം അവർ തരുന്നുണ്ട്, ഞങ്ങളുടെ അസോസിയേഷൻ തരുന്നുണ്ട്. ഇതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ 2 ടെസ്റ്റുകൾ മാത്രമേ നമ്മൾ നടത്തുന്നുള്ളൂ വർഷത്തിൽ. മറ്റേതൊട്ട് 3 മാസം 3 മാസം കൂടുമ്പം ബെൽറ്റ് ടെസ്റ്റ് നടത്തില്ല. പിന്നെ ഓരോ ഇതായിട്ട് വേണം നിങ്ങൾക്ക് പ്രതിരോധ ശക്തി ആർജിക്കാൻ. അത് നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ കിട്ടത്തുള്ളൂ. ആ ഒരു പ്രായത്തിലും പക്വതയിലും എത്തിയിട്ട് മാത്രമേ നിങ്ങളുടെ കുട്ടികൾക്ക് ബ്ലാക്ക് ബെൽറ്റ് എടുത്തുകൊണ്ട് പ്രയോജനമുള്ളൂ എന്ന് ഞാൻ നേരത്തെ തന്നെ പറയുന്നു. കാരണം ചുമ്മാതെ ബെൽറ്റ് മേടിച്ച് കെട്ടിക്കൊണ്ട് ആർക്കും ബലം കിട്ടത്തില്ല.
സൻസായി ബി സജിത് കുമാറാണ് class in charge. CD NET News, Kayamkulam.